ചെങ്ങരൂർ സെൻറ് തെരേസാസ് ബഥനി കോൺവെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എഴുപത്തിയൊന്നാമത് വാർഷികം നടന്നു. മാത്യു T Thomas M L A ഉദ്ഘാടനം ചെയ്തു. ചെങ്ങരൂർ സെൻറ് തെരേസാസ് ബഥനി കോൺവെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എഴുപത്തി ഒന്നാമത് വാർഷികമാണ് നടന്നത്. ഇതോടൊപ്പം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. അധ്യാപകരായ ജിജിയാമ John, Margaret Grace, Daisy K C, Anna Rose, Mini MOS എന്നിവർക്കും ലാബ് അസിസ്റ്റന്റുമാരായ ഫിലിപ്പ് കുര്യൻ, മോനി തോമസ് എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. വാർഷിക സമ്മേളനം മാത്യു T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
എനിക്കിപ്പോൾ വയസ്സ് കുറച്ചായി. ഞാൻ നിങ്ങളെപ്പോലെ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ച ഒരാളാണ്. ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും ഒരു കാലഘട്ടത്തിൽ പത്ത് പതിനഞ്ച് വയസ്സ് ഒരു കാലത്ത് ഉണ്ടായിരുന്നവരാണ്. പിന്നീടാണ് പ്രായമായത്. ഞങ്ങൾ ഈ പ്രായത്തിലെത്തി തിരിഞ്ഞു നോക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അധ്യാപകർ നൽകിയ പ്രചോദനങ്ങൾ, പ്രേരണകൾ ജീവിതത്തിൽ എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് അനുഭവിച്ചറിയുന്നത് ഒരു പ്രായം കഴിയുമ്പോൾ, ഒരുപക്ഷെ ആ സമയത്ത് അറിഞ്ഞു എന്ന് വരില്ല. ഞാൻ പത്താം ക്ലാസ് പാസ്സാകുന്ന സമയത്ത്, അവസാനം പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ സ്കൂളിൽ ഓട്ടോഗ്രാഫ് എഴുതുന്ന ഒരു ഏർപ്പാടുണ്ട്. എല്ലാ അധ്യാപകരുടെയും സഹപാഠികളുടെയും ഓരോ കുറിപ്പുകൾ ഓർമ്മക്കുറിപ്പുകളായി എഴുതി വാങ്ങും. ഒരു അധ്യാപകൻ എന്റെ ഓട്ടോഗ്രാഫിൽ എഴുതി വെച്ചു, പ്രശസ്തനായിരിക്കുന്നതിനേക്കാൾ ഉത്തമം വിശ്വസ്തനായിരിക്കുന്നതാണ്. മൂന്നേ മൂന്ന് വാക്കേ ഉള്ളൂ. പ്രശസ്തനായിരിക്കുന്നതിനേക്കാൾ ഉത്തമം വിശ്വസ്തനായിരിക്കുന്നതാണ്. ഞാൻ പിന്നീട് മന്ത്രിയായിരിക്കുമ്പോൾ, എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോഴൊക്കെ എന്നെ ഏറെ വെല്ലുവിളിച്ച മൂന്നേ മൂന്ന് വാക്കുകൾ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു അധ്യാപകൻ കുറിച്ചിട്ടതാണ്. നിങ്ങൾക്ക് ക്ലാസ് മുറികളിൽ സ്കൂളിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനങ്ങൾ, പ്രേരണകളുടെ മഹത്വം, അതിന്റെ മൂല്യം, അതിന്റെ വില നിങ്ങൾ തിരിച്ചറിയുന്നത് മറ്റൊരു കാലഘട്ടത്തിൽ എത്തിയതിനു ശേഷമാണ്. നിങ്ങൾ കുടുംബസ്ഥരായി, മക്കളായി, കൊച്ചുമക്കളൊക്കെ ആയി വരുമ്പോൾ പണ്ട് ടീച്ചർ അങ്ങനെ പറഞ്ഞിരുന്നു എന്നൊക്കെ ഓർമ്മിക്കുമ്പോൾ ആ വലിയ സ്വഭാവ രൂപീകരണം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മൂല്യ സങ്കല്പം, മൂല്യ ദർശനം രൂപപ്പെടുത്തുക എന്നതിൽ അവസാനിക്കുന്നില്ല. എങ്ങനെ ജീവിക്കണമെന്നതിനെ സംബന്ധിച്ച് ലക്ഷ്യബോധം നൽകി ഒരു മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു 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 കാഴ്ചപ്പാട് നിങ്ങൾക്ക് നൽകി തരുന്നത് സ്കൂൾ കാലഘട്ടത്തിലാണ്.
മദർ ആർദ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റവറൻ ഡോക്ടർ ചെറിയാൻ കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. റവറൻ ഡോക്ടർ തോമസ് കുട്ടി പതിനെട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫോട്ടോ അനാച്ഛാദനം ഫാദർ ഫിലിപ്പ് വട്ടമറ്റം നിർവഹിച്ചു. ഉപഹാര സമർപ്പണം ഫാദർ ജോർജ് പത്തിപ്പറമ്പിൽ നിർവഹിച്ചു. Principal Joicy P Pavu, headmistress Leema Rose, sister Immaculate, ഗ്രാമപഞ്ചായത്ത് member Laisamma Soman, P T A president advocate Sam Patteri, അധ്യാപക പ്രതിനിധികളായ അനിത കോശി, ഷിജി ട്രീസ K, school chairperson Kumari Elba and Jacob, vice chairperson Kumari Amrita Arun എന്നിവർ പ്രസംഗിച്ചു.